Hi friends, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കഫ്താൻ നൈറ്റി അല്ലെങ്കിൽ കഫ്താൻ ടോപ്പ്, കഫ്താൻ ഗൗൺ അതെല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വള്ളിയൊക്കെ വെച്ചിട്ട് ഇപ്പോഴത്തെ ആ ഒരു ടൈപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിനി ഒട്ടും വൈകിപ്പിക്കുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ആദ്യം തന്നെ ഒരു പേപ്പർ പാറ്റേണിലാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ ദാ ഇതുപോലെ നമ്മുടെ തുണി നാലായിട്ട് മടക്കുമല്ലോ, അപ്പോൾ ആ ഒരു പൊസിഷനിൽ തന്നെ ദാ ഇതുപോലെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതാ ഞാനിവിടെ നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ എത്രയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നോർമലി നമ്മൾ കഫ്താൻ ഒരുപാട് വിഡ്ത്തൊന്നും നമ്മൾ വെക്കാറില്ല, അങ്ങനെ വെക്കുന്ന വെക്കണം എന്നുള്ളവർക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഞാൻ സാധാരണ എടുക്കാറ് ഒരു മൂന്നര ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അത് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ബാക്ക് നെക്ക് ഞാനിവിടെ റൗണ്ടായിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ദാ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കുമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ഒരുപാട് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് ഉദ്ദേശിച്ചാണ് കേട്ടോ ഈ മാർക്ക് ചെയ്തേക്കുന്നത്. കറക്റ്റല്ല, പക്ഷെ എന്നാലും നമ്മൾ ബാക്ക് നെക്ക് എപ്പോഴും ബാക്കിലോട്ട് കുറച്ച് കയറി ഞാൻ ചെയ്യാറ്. അതുപോലെ ഫ്രണ്ട് നെക്ക് ഒരു അഞ്ച് ഇഞ്ച് ആറ് ഇഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ മതി കേട്ടോ കഫ്താന് ചെയ്യണത്. ഒരുപാട് വേണം എന്നുള്ളവർക്ക് അതനുസരിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്ന് നമ്മുടെ ഫ്ലെയർ മാർക്ക് ചെയ്യാണ്. അപ്പോൾ ഒരു നൈറ്റി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് ഇഞ്ച് നാല് ഇഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അത്രയും ഫ്ലെയറൊക്കെ മതി, കാരണം നമ്മൾ വള്ളി വെക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ ടോപ്പ് അതുപോലെ ഗൗൺ പോലെയൊക്കെ കഫ്താൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ഇഞ്ച് വരെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെ ഇത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ ആ ഫ്ലെയർ ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നൈറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല്, അപ്പോൾ അധികം വിട്ടില്ലാത്തൊരു തുണി ആണല്ലോ, അപ്പോൾ അതാണ് കേട്ടോ അത് കുറവ് മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ദാ ഇങ്ങോട്ടേക്ക് ഞാനൊരു എട്ട് ഇഞ്ചോളം മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഒരളവാണ് എട്ട് ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് കൈക്കുഴിയിൽ നിന്ന് കുറച്ച് ലൂസായിട്ട് കിടക്കണമല്ലോ, ടൈറ്റ് ആവരുതല്ലോ. അപ്പോൾ ഒരു ഇഞ്ച് കയറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് ലൂസായിട്ട് കിടക്കും. അപ്പോൾ ഞാനത് മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫ്ലെയർ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ടുള്ള ഷേപ്പാണ് കേട്ടോ. നമ്മുടെ കഫ്താനിൽ നിന്നൊന്നും തന്നെ കട്ട് ചെയ്ത് പോകാനില്ല, നമ്മൾ സ്റ്റിച്ചിങ് ആണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒന്ന് നമ്മുടെ കൈ കൈയിൻ്റെ ആ ഒരു ഷേപ്പിൽ നമ്മളിവിടെ വളച്ചെടുത്തിട്ട് നമ്മുടെ താഴെ വരെ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻഡ് വരെ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. നമ്മൾ താഴെ നിന്ന് ഒരു എട്ട് ഇഞ്ച് മേളിലേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടം വരെയാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഒന്ന് നമ്മൾ വരച്ചെടുക്കുന്ന അല്ല സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഓപ്പൺ കൊടുക്കും. ഇനി അങ്ങനെ ഒരു ഓപ്പൺ വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെരിച്ച് ആ ഒരു എൻഡിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത്രയും വീതിക്ക് തന്നെ താഴെ വരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുപോലെ താഴെ ഞാൻ ഒരു ഏറ്റവും താഴെ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചെരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ നമ്മളിങ്ങനെ കഫ്താനായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഫ്ലെയർ ഉണ്ടല്ലോ അത് താഴെ തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ അങ്ങനെയും ഒന്ന് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വള്ളി വെക്കുന്ന കാര്യമാണ്, അല്ലാതെ നമ്മൾ സ്റ്റിച്ചിങ് അല്ല നമ്മൾ കട്ട് ചെയ്യാനായിട്ടൊന്നുമില്ല അത്. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ട് നെക്ക് മാർക്ക് ചെയ്യുക, നമ്മുടെ ആം ഹോൾ ഏകദേശം ഒന്ന് മാർക്ക് ചെയ്യുക, ഫ്ലെയർ മാർക്ക് ചെയ്യുക. ആം ഹോൾ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണോ അതിൽ നിന്ന് കുറച്ച് ലൂസായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രീ ആയിട്ട് കിടക്കും. നമുക്ക് ഒരു കഫ്താൻ എന്ന് പറയുന്ന ഒരു ഡ്രസ്സ് തന്നെ അങ്ങനത്തെ ഒരു ടൈപ്പാണല്ലോ, നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാനും ഒക്കെ പറ്റുന്നൊരു ഡ്രസ്സാണ്. നല്ല ചൂട് സമയത്തൊക്കെ നല്ലോണം ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്. അതുപോലെ മെറ്റേണിറ്റി വെയർ ആയിട്ട് ഇടാൻ പറ്റും. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വള്ളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ പരിപാടി വേണ്ടാന്നുള്ളവർക്ക് നിങ്ങളുടെ ഷേപ്പിനനുസരിച്ച് അങ്ങോട്ട് എടുക്കാം കേട്ടോ ഫ്ലെയർ. പക്ഷേ നമുക്കിപ്പോൾ കുറച്ച് ട്രെൻഡിങ്ങും അതുപോലെ കംഫർട്ടായിട്ടുള്ളത് വള്ളി വെച്ചിട്ട് അപ്പോൾ ഫ്രീ സൈസായിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നല്ലോണം സ്ലിമ്മായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയർ കുറച്ചുകൂടി കയറ്റി എടുക്കാം കേട്ടോ. ആറിഞ്ചൊക്കെ വരെ വേണമെങ്കിൽ എടുക്കാം നൈറ്റി ആണെന്നുണ്ടെങ്കിൽ. അതല്ല ടോപ്പാണെന്നുണ്ടെങ്കിൽ ഫ്ലെയർ അധികം വേണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഷേപ്പിൻ്റെ പ്രശ്നമൊന്നും വന്നില്ലല്ലോ, നമ്മൾ വള്ളി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടണോണ്ടിട്ട് ആ ഒരു പ്രശ്നം വന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ front neck back neck cut ചെയ്തിട്ട് ആ ഫ്രണ്ട് നെക്ക് ഈ രീതിയിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇവിടെ ഷോൾഡർ ഒന്നും കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് ഇതാ ഇതുപോലെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. കാരണം നമ്മൾ ഇവിടെ ഷോൾഡർ ഒന്നും കട്ട് ചെയ്ത് പോകണില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമേ പോയി ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടും ബാക്കൊക്കെ ഒന്നുപോലെ ആയി പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഇവിടെയും അതുപോലെ തന്നെ നമ്മൾ നിവർത്തിയിട്ട് ആ ഒരു ഷേപ്പ് ഞാൻ ഇവിടെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വള്ളി എടുക്കാനായിട്ട് നമ്മൾ വേറൊരു മെറ്റീരിയലിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ഇവിടെ തയ്യലിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ആ വള്ളി നമുക്ക് കഫ്താനൊക്കെ തയ്ക്കാനുള്ള വള്ളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇതിൽ നിന്ന് മെറ്റീരിയൽ മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വള്ളി ഇടണ ആ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കും കേട്ടോ, മിഡിലിൽ തന്നെ. അത് നമ്മൾ ലാസ്റ്റ് എന്നിട്ട് ബട്ടൺ ഹോൾ സ്റ്റിച്ചോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തൊന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊരു ഫ്രണ്ടിലൊരു ഹോൾ ഇട്ട് കൊടുക്കും.
എന്നിട്ട് നമ്മൾ ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും, അതായത് ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും വേസ്റ്റ് പോർഷനിലാണല്ലോ നമ്മൾ ഈ ഒരു വള്ളി ഇട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ഹിപ്പിലോട്ടൊന്നും പോകരുത്. അപ്പോൾ നമ്മൾ ഈ വള്ളി കയറ്റി ഇറങ്ങാനായിട്ട്, അതായത് ബാക്കും ഫ്രണ്ടും നമ്മൾ ഒരേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് വിഡ്ത്തിലും അതുപോലെ നമ്മുടെ ഈ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തേക്കുന്ന ആ ഒരു ഫ്ലെയർ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മുടെ രണ്ട് പോർഷനിലും രണ്ട് ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ എത്ര ലെങ്ത്താണോ കിട്ടുന്നത് അത്രയും നീളത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. രണ്ട് ഇഞ്ച് വിഡ്ത്ത് മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിലേക്ക് കയറാണ്ട് നമ്മൾ എടുക്കണമല്ലോ. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണിക്കും. അപ്പോൾ അത് പാർട്ട് ടു ആയിട്ട് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയി പോകും വീഡിയോ. അപ്പോൾ അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ നമ്മൾ കറക്റ്റായിട്ട് ആ എത്ര എടുക്കണം എങ്ങനെ വെക്കണം എന്നുള്ളതും വള്ളി കയറ്റി ഇറക്കുന്നതൊക്കെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്നതും എല്ലാം നമ്മൾ വിശദമായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അല്ലാത്ത ഇത് കൊണ്ടിട്ട് നമ്മളിവിടെ സ്റ്റിച്ചിങ്ങാണ് മെയിൻ കട്ടിങ്ങാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് കാണിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ എവിടെയാണോ ആ ഒരു ഇപ്പോൾ നാലിഞ്ചിലാണ് നമ്മുടെ ഫ്ലെയർ കൊടുക്കുന്നതെങ്കിൽ അത് അതിൽ നിന്നൊരു രണ്ട് ഇഞ്ച് രണ്ട് ഭാഗത്തും, അതായത് നമ്മുടെ റൈറ്റും ലെഫ്റ്റും രണ്ട് ഇഞ്ച് കുറച്ചിട്ട് എത്രയാണോ ലെങ്ത്ത് കിട്ടുന്നത് അത്രയാണ് നമ്മൾ ബെൽറ്റിന് വേണ്ടിയിട്ട് നീളം എടുക്കുന്നത്. ഓക്കെ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ആ ഫ്രണ്ടിലോട്ട് നമ്മൾ നമുക്ക് ആ ഒരു വള്ളി നമ്മൾ കയറ്റി എടുക്കും കേട്ടോ. അപ്പോൾ അത്രയാണുള്ളത്, ഇത്രയേ ഉള്ളൂ നമ്മുടെ കഫ്താൻ എന്ന് പറഞ്ഞാൽ. വളരെ സിമ്പിളാണ്. നമുക്കൊരു ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ പോലും വേണ്ട കേട്ടോ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ക്രോസ് പീസ് വേണം നെക്കുകൾ ഫിനിഷ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റുള്ള ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ കൂടുതലും നമ്മൾ ലൈനിങ് ആവശ്യമില്ലാത്ത റയോൺ ക്രേപ്പ് അതല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ലൈനിങ് വരുമ്പോൾ ചിലപ്പോൾ അത്രത്തോളം എനിക്കങ്ങനെ കംഫർട്ട് ആവാറില്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ നെക്കിൻ്റെ നെക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാണ് കേട്ടോ ഈ തുണിയിലേക്ക്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൈറ്റിയുടെ ബിറ്റല്ല, നമ്മൾ മുറിച്ചെടുക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയറൊക്കെ കുറച്ച് കൂടുതലേ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ നെക്ക് ഫ്രണ്ടും ബാക്കും ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതാ ഇതുപോലെ ഫ്രണ്ടും ബാക്കും നമ്മൾ സാധാരണ നെക്ക് മാർക്ക് ചെയ്യും പോലെ. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഉണ്ടല്ലോ, ആദ്യം റൗണ്ട് നെക്ക് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി വീനെക്ക് ചെയ്ത് നോക്കാമെന്ന്. വീനെക്ക് കുറച്ച് കഫ്താനിലൊക്കെ നമ്മൾ സാധാരണ കാണാറുള്ളൊരു ഇതാണല്ലോ, അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ആദ്യം തന്നെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ലെങ്ത്തിൻ്റെ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വി ആക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക, ഇവിടെ ഷോൾഡറൊന്നും നമ്മൾ കൂട്ടിയടിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ സാധാരണ ആറിഞ്ച് വരെയൊക്കെ എടുക്കണതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കയറ്റി എടുത്തു, കാരണം നമ്മളിവിടെ ഷോൾഡറൊന്നും കൂട്ടിയടിക്കുന്നില്ല, വേറെ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നമ്മുടെ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട് നെക്ക് ഞാൻ പേപ്പറിൽ പറഞ്ഞ പോലെ നമ്മൾ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ബാക്ക് പോർഷൻ ഒന്ന് പിടിച്ച് മാറ്റിയിട്ട് വേണം ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക കൊടുക്ക കിടക്കുന്ന കട്ട് പീസ് ഉണ്ടല്ലോ, നമ്മുടെ ഈ നെക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത ആ ഒരു പീസ് പോലും നിങ്ങൾ കളയരുത് കേട്ടോ. നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്, കട്ട് ചെയ്ത് നമ്മൾ കാണാതെ ആവണ്ട, കാരണം നമ്മുടെ കറക്റ്റ് പീസ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ക്രോസ് പീസ് പോലെ നമുക്ക് ജോയിൻ ചെയ്ത് എടുത്ത് നമ്മുടെ നെക്ക് ഫിനിഷ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വിട്ടും ലെങ്ത്തും എടുത്ത് ഫ്രണ്ടിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വി നെക്ക് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആം ഹോള്, അതുപോലെ അല്ല നമ്മുടെ ഫ്ലെയറാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ എട്ട് ഇഞ്ചാണ് എടുക്കുന്നത്. അത് ഞാനിവിടെ നല്ല വിട്ടുള്ള തുണിയായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആം ഹോൾ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ എടുക്കുന്ന എട്ട് ഇഞ്ചാണ്. ഞാൻ സാധാരണ ഏഴൊക്കെയാണ് കേട്ടോ, ഏഴരയാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ ഞാൻ ഒരു അര ഇഞ്ച് കൂട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസല്ലാത്ത നല്ലൊരു ഇതിൽ കിടന്നോളുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ എത്രയാണോ അളവ് അതിൽ നിന്നൊരു അര ഇഞ്ചൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഫ്ലെയറിൻ്റെ അവിടെ നിന്നേ മുതൽ ഒന്ന് ഷേപ്പ് ചെയ്ത് ദാ താഴേക്ക് എടുത്തേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് കൈയൊക്കെ ഒന്ന് ഒരു സ്ലീവ് ഉള്ള പോലെ തന്നെ നിന്നോളും. പുറത്ത് നമുക്ക് ഫ്ലെയർ ആയിട്ട് തന്നെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ താഴെ വരെയും അതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. താഴേന്ന് ഒരു എട്ട് ഇഞ്ച് മുകളിലേക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടം വരെയാണ് ഞാൻ നമ്മുടെ തയ്യൽ കൊണ്ട് എത്തിക്കുന്നത്, സ്റ്റിച്ചിങ് അവിടം വരെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ലിറ്റ് വേണ്ടാന്നാണെങ്കിൽ ഒന്ന് ചെരിച്ച് കൊണ്ടുവന്നിട്ട് നേരെ ആ ഒരു എൻഡിലേക്ക്, താഴെ എൻഡിലേക്ക് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് താഴേന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു ഷേപ്പ് ചെയ്ത പൊസിഷനിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്, ഒരു ചെറിയ ഷേപ്പിലാണ് കിടക്കുന്നത്. കട്ട് പീസ് കട്ട് ചെയ്ത് വാങ്ങിച്ചതാണല്ലോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം നിങ്ങളെങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പം ഞാൻ ചെറുതായിട്ടായിരുന്നു കേട്ടോ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അത് ഞാൻ എടുക്കാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് താഴേന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊന്ന് ചെരിച്ചാൽ മതി കേട്ടോ. ആ മുകളിൽ മുകളിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആ ഫ്ലെയർ ഉണ്ടല്ലോ, അതൊന്ന് തൂങ്ങിക്കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നമുക്ക് കട്ട് ചെയ്യാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല, നെക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ താഴെ ഒന്ന് ഷേപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും അത് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വിരിച്ചിടാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് നമ്മളിവിടെ വള്ളി വെച്ചിട്ട് നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ ബാൻഡൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ആ ബാൻഡ് ചെയ്യാനായിട്ട് നമുക്ക് മെറ്റീരിയൽ വേണം. സെയിം മെറ്റീരിയൽ അല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അകത്ത് പോകുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം സെയിം ആയാൽ മതി, അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മളുണ്ടല്ലോ ഈ ഇതുപോലെ തന്നെ നമ്മളിപ്പുറ സൈഡിലും വരച്ചു കൊടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചൊന്ന് മാർക്ക് ചെയ്യുക. രണ്ട് ഭാഗത്തും രണ്ട് ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ബാൻഡ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ തയ്യൽ അതിലേക്ക് കയറുമില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു രണ്ട് ഇഞ്ച് വിട്ടിലും അതെത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെങ്ത്തിലും നമ്മൾ ഈ അകത്തി അകത്തും പുറത്തും നമ്മൾ അകത്തും പുറത്തും അല്ല, നമ്മുടെ ബാക്ക് സൈഡിലും ഫ്രണ്ടിലും രണ്ട് പോർഷൻ്റെയും അകത്ത് ചീത്ത ഭാഗ ഭാഗത്താണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.